ആശാവർക്കർമാർ നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ നിന്നും എല്ലാ വാർഡുകളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള വയോജനങ്ങൾ, നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു സാഹചര്യമാണ് ക്യാമ്പ് എന്ന് പറഞ്ഞാൽ. കാരണം കുറേ അറിവുകൾ ലഭിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. നമ്മളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ക്യാമ്പും അതിനോടനുബന്ധിച്ചുള്ള ട്രീറ്റ്മെൻറ്റും കൂടി ആവുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ആ ഒരു എഫക്റ്റ് കിട്ടുക. മരുന്ന് ഏതൊക്കെ മരുന്ന് കഴിക്കണം, ഏതൊക്കെ മരുന്ന് കഴിക്കണ്ട എന്നുള്ള കാര്യങ്ങളും നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഒരൊറ്റ കൊടക്കീഴിൽ ലഭിക്കും. കാരണം അലോപ്പതി ആയാലും ആയുർവേദമായാലും ഹോമിയോ ആയാലും എല്ലാം ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് ലഭ്യമാണ്. അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫലവും ലഭിക്കും. അതാണ് ഇപ്പോൾ ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മുമ്പ് കുറച്ച് ഒരു രണ്ടാഴ്ച മുന്നേ ഹോമിയോൻ്റെ ഒരു ക്യാമ്പ് നടത്തി. ആ ഹോമിയോ ട്രീറ്റ്മെൻറ്റ് ലഭിക്ക വേണ്ടവർക്ക് ഹോമിയോ മരുന്ന്, അതുപോലെ ആയുർവേദം, ആയുർവേദത്തിലൂടെ നമ്മൾ നമ്മുടെ ശാരീരിക മാനസിക ആരോഗ്യവും അതുപോലെ നമ്മളുടെ അസുഖങ്ങൾ എന്താണോ ആ അസുഖങ്ങൾക്ക് ഫലപ്രദമായ മരുന്നുകളും ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ക്യാമ്പ്. ക്യാമ്പിലൂടെ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ഈ ഒരു പ്രസ് ഇവരുടെ കാര്യങ്ങൾ വ്യക്തമാക്കി തരും. അതിനാണ് ക്യാമ്പ് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല നമ്മുടെ ഇപ്പോൾ എല്ലാ മരുന്നുകളും നമുക്ക് ലഭിക്കുമെങ്കിലും നമ്മുടെ ആരോഗ്യം, എല്ലാ മനുഷ്യരും ഒരുപോലെ അല്ലല്ലോ അല്ലേ? വ്യത്യസ്തമായ മനുഷ്യരാണ്, വ്യത്യസ്തമായ ആരോഗ്യ പ്രശ്നങ്ങളാണ്. നമ്മുടെ മാനസിക പ്രശ്നം കൊണ്ടും ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം
Marakkara Ayush primary health centre മാറാക്കരയുടെ കീഴിൽ ആയുഷ് പ്രൈമറി വയോജന medical camp Marakkara F H C ഹാളിൽ മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. വാർദ്ധക്യം ആനന്ദകരവും ആരോഗ്യകരവുമാക്കാൻ നാഷണൽ ആയുഷ് മിഷൻ വിഭാവനം ചെയ്തതിന്റെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
പ്രായം ഒരിക്കലും നമുക്ക് ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. നമ്മൾ വീട്ടിലിരുന്ന് നമ്മളിങ്ങനെ വീട്ടിലെ വീട്ടിലെ സാഹചര്യം മാത്രം വെച്ചിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് നമ്മളെ മനസ്സിങ്ങനെ പ്രായമായി എന്നുള്ളൊരു ധാരണ വരും എല്ലാവർക്കും. നമുക്കൊരു ഒരു പത്ത് വർഷം അഞ്ച് വർഷം മുമ്പുള്ള മൈൻഡാവില്ല എൻ്റെ, ഇങ്ങനെ മാറും. പക്ഷെ എന്നാലും ശരി, നമ്മൾ മുൻകാലങ്ങളിലൊക്കെ എല്ലാ വീടുകളിലും ആയുർവേദ മരുന്നുകളും അതുമാതിരി തന്നെ തൈലങ്ങളും ഒക്കെ നമ്മൾ വിവിധ പിന്നെ അരിഷ്ടങ്ങളും മരുന്നുകളൊക്കെ ഇല്ലാത്തൊരു വീടുകളില്ലേ. ഇടക്കാലത്ത് അതൊക്കെ മാറിയിട്ട് നമ്മൾ പിന്നെ അലോപ്പതിയിലേക്ക് നീങ്ങിയ ഒരു സാഹചര്യമാണ്. കാരണം ഒരു ട്രീറ്റ്മെൻറ്റ് ലഭിച്ചാൽ പെട്ടെന്ന് അതിൻ്റെ ഒരു പിന്നെ ഗുണം നമുക്ക് ലഭിക്കണമെങ്കിൽ ആളുകൾ ധാരണ മൊത്തത്തിൽ നമ്മൾ അലോ അലോപ്പതിയിലേക്ക് നീങ്ങി.
ക്യാമ്പിനോടനുബന്ധിച്ച് ഹെൽത്ത് ചെക്കപ്പും സൗജന്യമായി മരുന്നുകളും നൽകി.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞി മുഹമ്മദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പാമ്പലത്ത് നജ്മത്ത്, ക്ഷേമകാര്യ standing committee chairman A P Jafar Ali, വികസനകാര്യ standing committee chairperson K P Sherifa Basheer, മെമ്പർമാരായ K P Nasar Bava, Sreehari Mukkadekad, T V Rabiya, Ayurveda medical officer Sajira Kappan, ആശാവർക്കർമാർ എന്നിവർ പങ്കെടുത്തു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.